Hello guys, welcome back to my channel. So നമ്മളിന്ന് ടൂറ് പോകാൻ പോവുകയാണ്. നമ്മളെവിടെയാണ് പോണത്? തൊടുപുഴ എവിടെയാണ് പോകുന്നത്? എനിക്ക് പ്ലേസ് ചെയ്താണെന്നും കൂടി അറിയില്ല, ആരൊക്കെ ഉണ്ടെന്നും അറിയില്ല. ഞാൻ ടൂർ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ വരുന്നുണ്ട് അങ്ങനെ. അപ്പോൾ vlog എടുക്കാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞത്. സോ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഞാൻ ഇന്നത്തെ ഫുൾ ഡീറ്റെയിൽസ് ഒരു ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യണമെന്നാണ് ആഗ്രഹം. പറ്റുമായിരിക്കും, നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഗൈസ്, എനിക്ക് മാക്സിമം വീഡിയോസ് എടുക്കണമെന്നുണ്ടായിരുന്നു, ബട്ട് എനിക്കൊട്ടും വയ്യായിരുന്നു. ഞാൻ വൊമിറ്റൊക്കെ ചെയ്തു, സീനായി. ലാസ്റ്റ് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനമുണ്ട്. അതാണ് ഞാൻ vlog എടുക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ വാങ്ങിച്ചു ഗൈസ്. വെറുതെ കത്തിയാണ്. ലൈക്ക് ഹലോ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഹലോ പറയൂ പൊന്നു.
ഹലോ
ഗൈസ്, എനിക്ക് ഇപ്പോഴായിട്ട് നേരെ ജോവായിരുന്നു. ഇത്ര നേരം ഞാൻ മറ്റേ കിറിഞ്ഞടക്കിയിരുന്നു. അറിയില്ല വീഡിയോയിൽ ഇത് എത്രമാത്രം ഞാൻ പറയുന്ന സൗണ്ട് കിട്ടുന്നുണ്ടില്ലേ എന്നൊന്നും എനിക്കറിയില്ല. ഓ മഴയുണ്ട്, ഫോൺ നനയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ മാക്സിമം വീഡിയോസ് എടുക്കാൻ ഞാൻ ശ്രമിക്കാം. ഇപ്പോഴാണ് ഗൈസ് നല്ല വ്യൂ ഒക്കെ ഉണ്ട്, പക്ഷെ എനിക്കൊന്നും ആസ്വദിക്കാൻ പറ്റില്ല വന്ന വഴി. എനിക്ക് കൊള്ളത്
ഒരു തൈ മതി ഇതിന്ന്.
പൊട്ടിക്ക് ആൾക്കാരെ.
ഒരു തൈ അടിച്ച് മാറ്റിയാൽ മതി.
നമ്മൾ ഇതാ പോവുകയാണ്. അയ്യോ, ഇതൊക്കെ കേറണോ? കൊറേ ഉണ്ടല്ലോ. ഗൈസ്, നമ്മൾ ഡാം കാണാൻ പോവാണ്. അപ്പൊ ചേട്ടോ, ഏത് ഡാം അത് അറിയില്ല. എന്റെ വ്ളോഗിൽ പറയണ. ഹലോ പറയൂ, എന്റെ വ്ളോഗാണിത്. ഹലോ ഗൈസ്, എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറയൂ. സോ ഗൈസ്, നമ്മൾ ഇതിന്റെ മുകളിലേക്ക് കയറുന്നു.
ഞാൻ വീഡിയോ എടുക്കണ്ട്.
അതിന്റെ ഓടിക്കാറെ പിടിക്കും.
ഇതെന്റെ വ്ളോഗാണ്. വ്ളോഗിൽ ഗൈസ് നമ്മൾ ഇത് ഏത് ഡാമാണ്? ഇത് ഏത് ഡാമാ?
പോത്തുണ്ണിടാ.
പോത്തുണ്ടി ഡാമാണ് ഗൈസ്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് നല്ലതല്ലെങ്കിൽ ഗൈസ് ഇതാണ് ഇവിടുത്തെ വ്യൂ. ഗൈസ് ഇവിടെ കൂടി കാണുന്നേ. Thank you.
രണ്ടും കൂടെ ഒപ്പം നിക്കാം.
ഗൈസ് ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും കാണാനില്ല, ബട്ട് നൈസ്. ഗൈസ് അപ്പോൾ ഏതോ ഒരു ഡാമാണിത്. പക്ഷെ കൊള്ളാം ഗൈസ്. നമുക്കിങ്ങനെ എന്താ പറയുക, നടക്കാം കുറേ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും കാണാനായിട്ടില്ല. ഒരു പുഴ അത് മാത്രമേ ഉള്ളൂ. വല്ല പിന്നെ നല്ല വ്യൂ ആണ് ഗൈസ്. ഞാൻ പറയുന്നത് എത്രത്തോളം ഇത് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം എൻ്റെ കയ്യിൽ മൈക്കില്ല. അപ്പം ഞാൻ ഓക്കെ ഗൈസ്. ഗൈസ് ഇവിടെ ഫോട്ടോഷൂട്ടാണ്. ഫോട്ടോഗ്രാഫർ അക്കി ചേച്ചി. പ്രത്യേകിച്ച് കിടിലം അങ്ങനെ പറയാൻ പറ്റില്ല, കൊള്ളാം, നൈസാണ്. എന്നാലും വലിയ സംഭവമായിട്ടുള്ളതൊന്നുമില്ല ഗൈസ്. ഇവിടെ റീൽസ് എടുക്കുന്നതാണ് ഗൈസ്, റീൽസ്. കുറേ നേരത്തിന് ശേഷം എനിക്ക് ഒരു കൊട കിട്ടി. നല്ല മഴ അയ്യോ ഇതൊക്കെ ഗൈസ് എനിക്ക് എത്രത്തോളം വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഭയങ്കര സൗണ്ടാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നുമില്ല. അപ്പം ഞാൻ മാറി നിന്നിട്ടാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഒന്നും കേൾക്കൂല ഞാൻ പറയുന്നത്. പിന്നെ മഴയുണ്ട്, ഫോൺ നനയും, ഫോൺ അടിച്ച് പോവപ്പം. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം എനിക്ക് പറ്റുന്നത്ര ഞാൻ മാക്സിമം ഷോർട്സൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ ഇതിൽ ഇടാം. എനിക്കറിയില്ല, ഫസ്റ്റ് വ്ളോഗാണ് എൻ്റെ, എനിക്ക് അറിയില്ല എന്താവും. ഞാൻ ഇതുവരെയായിട്ട് വ്ളോഗേ എടുത്തിട്ടില്ല ഗൈസ്. സോ എനിക്കറിയില്ല. ഇവിടെ നല്ല വ്യൂവും സംഭവമാണ്, പക്ഷേ ഈ മഴക്കാലത്തൊക്കെ വന്ന് ഇച്ചിരി സീനാണ് ഗൈസ്. ഇത് മഴ ആയതുകൊണ്ട് മഴ പെയ്യുന്നുണ്ട്, ഫോണിലൊക്കെ വീഴുന്നു, ഫോൺ അടിച്ച് പോകുന്നതുകൊണ്ട് ഞാൻ മാക്സിമം ഞാൻ നോക്കാം, എനിക്ക് പറ്റുന്നത്രയും ഞാൻ വീഡിയോസൊക്കെ എടുക്കാം. സോ എനിക്ക് പിന്നെ എനിക്ക് എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല ഗൈസ്. പിന്നെ എല്ലാവരും ഒച്ചയും ബഹളവും കാരണം ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല, എനിക്ക് മൈക്കില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല. അപ്പം എനിക്കറിയില്ല എൻ്റെ vlog എത്രത്തോളം നന്നാവും നന്നാവൂലെന്നൊന്നും എനിക്കറിയില്ല. നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ ഫോൺ എടുത്ത് വെക്കട്ടെ. ഇനി ഞാൻ അടുത്ത എനിക്ക് മാക്സിമം പറ്റുന്ന അത്രയും ഷോർട്സൊക്കെ ഞാൻ എടുത്തിടാം കേട്ടോ. ഞാൻ മാക്സിമം വീഡിയോസൊക്കെ കവർ ചെയ്യാൻ നോക്കാം. നല്ല പാടാണ് ഗൈസ് ഈ മഴയത്ത് ഫോണും പിടിച്ചടക്കാം. എന്നിട്ട് എൻ്റെ മേക്കപ്പ് വലിക്കും, സൺസ്ക്രീമൊക്കെ ഇട്ടിട്ട് വന്നേണ് ഗൈസ്. എന്നിട്ട് മഴ ഒന്നുകൂടെ അത്തിരുന്നിട്ട് നല്ലത് ഗൈസ്. അപ്പോൾ നമ്മൾ സംതിങ് ലൈക്ക് അഡ്വഞ്ചറസ് ആയിട്ടുള്ള എന്തോ ഒരു സാധനത്തിൽ കയറാൻ പോകണമെന്ന് പറഞ്ഞ് പോയി. അപ്പോൾ ഞാൻ വ്ളോഗിൻ്റെ കാര്യം പെട്ടെന്നാണ് ഓർത്ത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഫോൺ എടുക്കാനാണ്, എൻ്റെ കയ്യിലായിരുന്നു ഫോൺ. അപ്പോൾ ഫോൺ എടുത്തിട്ട് ഞാനിങ്ങോട്ട് വന്നു. എന്നിട്ട് അവരെങ്ങോട്ട് പോയി എനിക്ക് ഏതാ വഴിയെന്നും കൂടി അറിയില്ല. ബട്ട് ഞാൻ എങ്ങനെയൊക്കെ പോന്നു ഗൈസ്. ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ, പുള്ളി സ്ഥലം. ആൾക്കാർ സംസാരിക്കാൻ എന്താ വഴി. ഇവിടെ കുറേ ഇവിടെ നൈസാണ് കേട്ടോ. ചുമ്മാ ഓ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല രസമുണ്ട് കണ്ടോ, കൊള്ളാല്ലേ ഇതൊക്കെ. ഇവിടെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക്. നല്ല ബെസ്റ്റ് വ്യൂ ആണ്. എനിക്കിനി അവിടെ എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറയൂ. എല്ലാവരെയും കൊണ്ട് നമ്മൾ ഹായ് പറയിപ്പിച്ചു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എന്തായാലും കാണല്ലേ, അപ്പം ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഷെയർ ചെയ്തില്ലെങ്കിൽ നല്ല സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യാം. ഗൈസ്, ഇവിടെ നിറച്ചുള്ള ഞാനിങ്ങനെ ഓക്കെ, നമ്മളിങ്ങനെ കുറേ ഗൈസ്, ഇവിടെ കുറേ പിള്ളേർ കളിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അങ്ങനെ കളിക്കണമെന്നുണ്ട്, പക്ഷെ പറ്റില്ല, അവർ ഓടിക്കും കയറി കഴിഞ്ഞാൽ. ഇവിടെ നല്ല വ്യൂ ആണ്, ബട്ട് ക്യാമറയിൽ അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല കേട്ടോ. ഇതാണ് ഗൈസ് ഇതിന്റെ എൻട്രൻസ്. ഗൈസ്, ഇങ്ങനെ ആൻറ്റിമാരുടെ കൂടെയൊക്കെ ഒന്ന് ഇങ്ങനെ കുറേ ചെടിയൊക്കെ പറിച്ചുകൊണ്ട് വരും. ഹലോ ഗൈസ്, അപ്പോൾ ഞാനിങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളെ കാണിക്കണ്ടേ. ഒരു മസ്റ്റ് വിസിറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വന്ന് നോക്കാം, അത്രേ ഉള്ളൂ. അങ്ങനെ കിട്ടില്ല സ്ഥലമൊന്നും പറയാൻ പറ്റില്ല, ഒരു ആവറേജ്. കൂടുതൽ ഇവിടെ കുട്ടികൾക്കായിട്ടുള്ള സംഭവമാണ് കേട്ടത്. അപ്പോൾ നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വന്ന് നോക്കാം. ലൈക്ക് കുട്ടികളൊക്കെ ഉള്ളവർ വരാം, നല്ല സ്ഥലമാണ്. പിന്നെ ഈ പ്രകൃതിയായിട്ട് ഇഷ്ടമുള്ളവർക്കും വരാം, നല്ലൊരിതാണ് ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുകയാണ്. എനിക്കാണെങ്കിൽ കമ്പനിക്കാരാരുമില്ല ഗൈസ്. ഇതോ വരുന്നതാണ് എന്റെ മാമി. ഓക്കെ, നമുക്ക് മാമി കാണാം. മാമി ഹായ് വരും എന്റെ സബ്സ്ക്രൈബേഴ്സിനോട്. ഓക്കെ ഗൈസ്, നമ്മൾ എന്തോ സിപ്പ് ലൈനിങ്ങോ അങ്ങനെ എന്തോ. എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറയും.
ഹായ്.
എന്റെ യൂട്യൂബ് ചാനലിൽ Kareena darvin.
ഏതാണ്?
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ
ചോറാണ് ഗൈസ് നമുക്ക് കഴിക്കാനുള്ളത്. ചിക്കൻ ഉണ്ട്, മീനുണ്ട്, മോര് കറി, ക്യാബേജ്, അച്ചാർ. സോ ഇത്രയും ഇത് കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. നല്ല കറി ഗൈസ്. രാവിലെ ഞാൻ മര്യാദ കഴിച്ചില്ല, എനിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി ഉള്ള കാരണം ഒന്നും ഞാൻ കഴിച്ചില്ല. അപ്പം ഉച്ചക്ക് നല്ലോണം കഴിച്ചു. ഓ സൂപ്പർ, കൊള്ളാം ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, നല്ല ഫുഡായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. ഇനി നമ്മൾ ട്രക്കിങ്ങിന് എന്തോന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. നമ്മൾ ചെറുതായിട്ട് പ്ലാനിൽ മാറ്റം വന്നിരുന്നു കേട്ടോ, ഞാൻ പറയാൻ മറന്നുപോയി. നമ്മൾ നെല്ലിയാമ്പതിയിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലത്ത് പോയില്ല, ഇപ്പം നെല്ലിയാമ്പതിയിലാണ് ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിതാ ട്രക്കിങ്ങിന് പോകാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ വണ്ടി വരും ഗൈസ്. പിന്നെ അവിടെ ഭ്രമയുഗം ഷൂട്ട് ചെയ്ത സ്ഥലം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കുറച്ചുകൂടി എക്സൈറ്റഡ് ആണ് കാണാനായിട്ട്. സോ നമുക്ക് പോവാം അങ്ങോട്ട്. ഞാനില്ല എല്ലാവരുടെ അടുത്തും മാറി നിന്നിട്ടാണ് ഗൈസ് ഞാൻ വന്ന് വീഡിയോ എടുക്കുന്നത്. കാരണം സൗണ്ട് എല്ലാവരും സംസാരിച്ചതാണ് ഗൈസ്. കാട്ടുപന്നി.
പോവുകയാണ് ഗൈസ്.
ഇവിടെ തന്നെ ജെൻസ് വന്നൊക്കെ ഇവിടെ തന്നെയാണ്.
അവിടെ അഡ്വഞ്ചർ അഡ്വഞ്ചർ. അതെ അതെ ഗൈസ്. ഏതൊക്കെ പഴയ സാധനമാണ് വിട്ട് കളിയതൊക്കെ. ഞങ്ങൾ പഴയതല്ലേ? ഇന്നിത് ഫോൺ താഴെ വീഴൂല.
നമ്മൾ ഫോർച്യൂണർ നമ്മൾ ഈ റഫ് യൂസിന് പറ്റില്ല.
ഇത് മറ്റേ വണ്ടർലാ റൈഡ് പോലെ പോയി. അഡ്വഞ്ചർ. ആ ചേട്ടൻ ഒരു ഫ്ലോയിൽ എടുത്തോണ്ട് പോയിരുന്നു. അതിന്റെ ഇടയിലാണ്
ഇങ്ങനെ വരുമ്പോ സൈഡ് കൊടുക്കണല്ലേ?
പ്രോ റൈഡർ ചേട്ടൻ.
ഒരു മാസത്തിലുള്ള സാധനങ്ങൾ ഇങ്ങനെ പച്ചക്കറി കാര്യങ്ങൾ അങ്ങനെയുള്ളത്, പിന്നെ റേഷൻ കാര്യങ്ങൾ കിട്ടുമല്ലോ, അപ്പൊ അത് മേടിക്കാൻ വേണ്ടി വരാറുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മളിതാ ഇവിടുത്തെ ഫസ്റ്റ് വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ട്രക്കിംഗ്. അപ്പോൾ ട്രക്ക്. യെസ്. അപ്പോൾ ദാ ചേട്ടൻ കണ്ടോ, ദാ ചേട്ടൻ, ആ ചേട്ടനാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്. സോ ആ ചേട്ടൻ പറഞ്ഞു ഇവിടെ ട്രൈബൽസ് ഉണ്ട്. അപ്പോൾ അവർ മാസത്തിലൊക്കെ ആഴ്ചയിൽ ഒരിക്കലും മാസത്തിൽ അങ്ങനെ പുറത്തിറങ്ങുമെന്നാണ് പറഞ്ഞത്. ലൈക്ക് എന്തോ റേഷൻ സംതിങ് അങ്ങനെ കിട്ടുന്നത് കൊണ്ട്. സോ എനിക്ക് ഇവിടെ ഇത്രയും ഒച്ച കാരണം എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതാണ് ഞാനൊരു കടക്കിലാണ് ഗൈസ് വ്ളോഗ് ചെയ്യുന്നത്. സോ ഇവിടെ എന്ന് പറയുമ്പോൾ ഇന്നലെ രാത്രി 9 സംതിങ് അങ്ങനെ ആയപ്പോൾ പുലി ഇറങ്ങി എന്ന് പറഞ്ഞ്. പുലിയല്ല, മറ്റേ ആന ആന ആന. ആൻഡ് ഇവിടെ പുലി അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. കിഡിലം വ്യൂ ഗൈസ്, ഒന്നും പറയാനില്ല. ഇത് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഇത് കിഡിലം വ്യൂ. സോ ഇവിടെ നല്ല കാറ്റും മഴയും വന്ന് ഗൈസ്, പൊള്ളിച്ച് നല്ലൊരു വ്യൂ ആണ് ഗൈസ്. കണ്ടോ, മസ്റ്റ് ട്രൈ ആണ് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ. Like trekking something 1400 rupees അങ്ങനെ എന്തോണ്. ഇവിടെ എൻട്രി ഫീസ് ഞങ്ങൾക്ക് 5 പേരുണ്ടായിരുന്നു, 400 റുപ്പീസാണ്. സോ ഇച്ചിരി എക്സ്പെൻസീവ് ആണ്, ബട്ട് കിടിലം വ്യൂ ആണ് ഗൈസ്. ഇനി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇവിടെ ഭ്രമയുഗം ഷൂട്ട് ചെയ്തത് എവിടെയെന്ന് പറയുന്നു. സോ അങ്ങോട്ട് പോയി നോക്കിയിട്ട് നമുക്ക് നോക്കാം എന്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ ഇവിടെ എന്തൊക്കെയുണ്ട്. സോ മന്ന വേണ്ടി എന്നൊക്കെ തീരുമാനിക്കാമല്ലോ. ഇവിടെ കിട്ടിയ സ്ഥലം ഗൈസ്. ആ ചേട്ടൻ നല്ലൊരു ചേട്ടനാണ് കേട്ടോ ഞങ്ങളെ കൊണ്ടുവന്നത്. ആ ചേട്ടൻ ഞങ്ങൾക്ക് എല്ലാം പറഞ്ഞു തരുന്ന എന്തൊക്കെയാണ് ഇവിടെ. പിന്നെ താറൊക്കെ ഞാൻ ചോദിച്ചു, താറൊക്കെ വരാൻ പറ്റുമോ? ബട്ട് ഇവിടെ വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഫോർച്യൂണർ ഓൾസോ, ഫോർച്യൂണർ പറ്റും, ബട്ട് അത്രയ്ക്ക് ഇത് അങ്ങനെ പറ്റില്ലെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. സോ കിടിലം വ്യൂ ഗൈസ്. ഇവിടെയൊക്കെ വന്ന് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു. നല്ല മഴ വരാൻ പോകുന്നുണ്ട്. മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് വ്യൂ അധികം എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ ഫോൺ നനയും. അമ്മ ഓക്കെ ഗൈസ്, ഇവിടെ കിട്ടില്ല സ്ഥലം ഗൈസ്. ലൈക്ക് ആ ഇവിടെ കുറച്ചും കൂടി ക്യാമറ ക്ലാരിറ്റി ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറയും. ഹലോ ഗൈസ്, ആര് ഹായ് പറഞ്ഞാലും ഞാൻ ഹായ് പറയും. അതാണ് എൻ്റെ ഒരു ഇത്. ഇവിടെ പൊള്ളിയാണ് ഗൈസ്, കിടില സ്ഥലം. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇത്രയും കിടിലം വ്യൂ ആണ് ഇവിടെ ഉള്ളത്. ഇനി മുകളിലോട്ട് പോകുമ്പോൾ എന്താണെന്നറിയില്ല, ഭ്രമയുഗം ഷൂട്ട് ചെയ്തുകൊണ്ട് കൂടുതൽ എക്സൈറ്റഡ് ആണ് കാണാനായിട്ട്. സോ നിങ്ങൾക്ക് മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്, മസ്റ്റ് ട്രൈ. ഓക്കെ, ആ വണ്ടിക്ക് ഓ സംതിങ് എന്തോ പറ്റി, എനിക്കറിയില്ല, എന്തോ ഒരു ഇതുണ്ട് ഗൈസ്. അപ്പോൾ നമ്മ ചേട്ടൻ പ്രോ റൈഡർ ഗൈസ്, നമ്മളെ കിട്ടില്ലമായിട്ട് കൊണ്ടുവന്നു. ആ എന്തായാലും ഞാൻ ആ വീഡിയോ ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. നല്ല കിടിലമായിട്ടാണ് ചേട്ടൻ ഡ്രൈവ് ചെയ്ത് കൊണ്ടുവന്നത് ഗൈസ്. നല്ല വ്യൂ, നല്ല തണുപ്പുണ്ട് ഗൈസ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റേ ജാക്കറ്റൊക്കെ ആയിട്ട് വന്നോണ്ട് നല്ല തണുപ്പാണ്.
തീരായില്ല.
വേണ്ട വേണ്ട, അവിടെ നിന്ന് സൂപ്പർ കിട്ടും. വേണ്ട.
കണ്ണാ പര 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 പര.
ഓ.
അപ്പോൾ ഗൈസ്, ബാക്കി വീഡിയോ വൈകുന്നേരത്തെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. സോ എനിക്കറിയാം ഇതൊരു പെർഫെക്റ്റ് വീഡിയോ അല്ല, സൗണ്ടിൻ്റെ ഇഷ്യൂ ഉണ്ട്, ക്യാമറയുടെ ഇഷ്യൂ ഉണ്ട്, എല്ലാം ഒരു പ്രശ്നമാണ്. സോ നെക്സ്റ്റ് ടൈം ഞാൻ ഇതിനേക്കാളും സെറ്റായിട്ട് ചെയ്യാം. ഭാവിയിൽ നമുക്കൊരു മൈക്കൊക്കെ വാങ്ങുമ്പോൾ സൗണ്ടൊക്കെ സെറ്റാവും. സോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോസ് കാണുന്നവരെയും ബൈ.